ആണ്ട് തരാൻ.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവർ.
ആണ്ട് തരാ.
സ്ഥലം പൂച്ചോലമാട്. ഇവിടെ ഒരു കിളിക്കൂട്ടിലൊരു പാമ്പുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. ഏതായാലും നോക്കട്ടെ.
ഇല പൊട്ടിക്കണല്ലോ.
സാധനം മൂർഖനാണ് കേട്ടോ, മൂർഖനാണ്.
ആ നേരെ നീക്കണല്ലേ?
നേരെ.
ആ ആ ഏതാ?
കിളിയാണോ ഈ മുടയാണോ?
ആ, മറ്റേ ആളാണല്ലേ?
മൂർഖൻ, മൂർഖൻ.
ആ, മൂർഖൻ. ഓ, പള്ളല്ല, ഇത് കിളിയനാണ്, മൂടൊന്നുമല്ല.
ആ ആ
ആ, ഊങ്ങുന്നുണ്ടാ?
നമ്മളെ പൈപ്പ് ചെറുതായില്ലേ?
കുഴപ്പമില്ല, ചെറിയ പാമ്പാകുമ്പോൾ.
ഇത് കടന്നോ? ഓ, ഊങ്ങുന്നുണ്ടാ?
ടോർച്ചുണ്ടായിരുന്നു.
ആ ആ ആ
നിങ്ങളെന്തെങ്കിലും നോക്കാൻ പറയുന്നേ.
ഭൂകമ്പക്കാരനതാ.
ആ.
അതിലെവിടെയെങ്കിലും തന്നെ ഉണ്ടെന്ന് ആ മേത്തടിയിലൊക്കെ.
വലിപ്പം.
നിങ്ങൾ.
ഇത് പറയുകയാണെങ്കിൽ 300 ഒക്കെ ഇങ്ങനെ ആയിട്ട് ജോഡിക്കായിട്ടൊക്കെ പോകുന്നുണ്ട്. കൊടുക്കാനായിട്ടില്ല.
അത് പറഞ്ഞോട്ടാ.
ആ, ഈ ഇതൊന്ന് തുറന്നു നോക്കുകയാണെങ്കിൽ കൂടെ ഒന്ന്.
അതിന് വരണ്ട.
ഇല്ല, അതുണ്ടാവും. ഞാൻ ഈ കിളികളെ എനിക്ക് രണ്ടും ശരിയാക്കി കൊണ്ടാ എനിക്ക് തോന്നുന്നുണ്ട്. അതിൽ മുട്ടയുണ്ടായിരുന്നു.
കിളിയുണ്ടല്ലോ ഇതില്.
ആ, ഉണ്ടാ.
ആ, ഒരു കിളിയുണ്ട്.
ഒന്നില്ലേ?
ആ ആ, ഇത് ഇതുണ്ടാവൂലേ?
ആ, ഒന്നിനെ ശരിയാക്കി അപ്പൊ. ആയിക്കോട്ടെ. ഏ ആ ആ
അടിച്ചടിച്ചടിച്ചടി വല്ലാണ്ട് പോവാ. ഇവിടെ ഇതാകുമ്പോ കിട്ടൂലേ?
ആ, അവിടെ പോയിക്കോളൂ. പോ ഒന്ന്.
ഒന്ന് അതിന്റെ വേണേ.
ആ, ഞാൻ ശരിയാക്കിക്കോ.
വേങ്ങര പൂച്ചോലമാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ കിളിൻ്റെ കൂട്ടിൽ ഒരു മൂർഖൻ കയറിയിട്ടുണ്ട്. മുസ്തഫാക്ക വന്നിട്ടാണ് ഇപ്പോൾ പിടിച്ചത്. ഇപ്പോൾ പിടിച്ച് കൊണ്ടുപോയി, എല്ലാം ഓക്കെ ആയി.